തല ചായ്ക്കാൻ ഇടമില്ലാത്ത പതിനെട്ട് കുടുംബങ്ങൾക്ക് വീട് വെക്കാൻ സൗജന്യമായി ഭൂമി നൽകിയിരിക്കുകയാണ് ഒരു മനുഷ്യസ്നേഹി ജീവകാരുണ്യ പ്രവർത്തകൻ മലപ്പുറം പരപ്പനങ്ങാടി സ്വദേശി ഡോക്ടർ കബീർ മച്ചേരിയാണ് ഭൂമി വാങ്ങി നൽകിയത് സ്വന്തമായി വീടില്ലാത്ത അർഹതപ്പെട്ട പതിനെട്ട് കുടുംബങ്ങൾക്കാണ് ഡോക്ടർ കബീർ മച്ചഞ്ചേരി സ്നേഹ സമ്മാനം നൽകിയത് വിലപിടിപ്പുള്ള അര ഏക്കറിലധികം വരുന്ന ഭൂമി പണം കൊടുത്തു വാങ്ങി രേഖകൾ പതിനെട്ട് കുടുംബങ്ങൾക്ക് കൈമാറുകയായിരുന്നു പരപ്പനങ്ങാടിയിൽ നടന്ന ചടങ്ങിൻ്റെ ഉദ്ഘാടനം പാണക്കാട് റഷീദ് അലി തങ്ങൾ നിർവഹിച്ചു എൻ്റെ പേര് ആരിഫേണേ ഇരുപത് വർഷമായി വാടകമുട്ടിൽ ആറു മക്കളുണ്ട് ഒരു മുള കല്യാണം കഴിച്ചിരുന്നു മറ്റുള്ള മക്കളൊക്കെ ചെറിയവരാണ് ഭർത്താവിന് ഇടക്ക് സുഖമില്ലാതാവും അങ്ങനെ വിഷമത്തില്ല പിന്നെ ആ സ്ഥലം കിട്ടിയതിന് ഗബിറാക്കാൻ ഉടൻ അത്ര നന്ദി പറയണമെന്ന് അറിയില്ല പതിനൊന്നും തന്നെ കോട്ടയത്ത് താമസിക്കുന്നത് എൻ്റെ പേര് ഷാഹിദനെ പിന്നെ കുട്ടി രണ്ട് മക്കളും കെട്ടിച്ച് പരിൻ കൂടി ഒന്നും ഇല്ലേന്ന് ഇത്രയും കാലങ്ങളായി പരി ഇല്ലാതെ ഇല്ലാതിരിക്കേന്ന് നമ്മൾ കബീറാക്കാൻ നമുക്ക് ഈ സ്ഥലം തന്നതിൽ വളരെ സന്തോഷമുണ്ട് ഗതാഗത സൗകര്യവും കിണർ കൊഴിച്ച് കുടിവെള്ളവും ലഭ്യമാക്കിയിട്ടുണ്ട് എന്ന് കബീർ പറഞ്ഞു പറപ്പനങ്ങാടി പാലത്തിങ്ങിൽ പ്രദേശമാണിത് ഇവിടെ നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ ക്വാർട്ടേഴ്സിൽ ജീവിക്കുന്നുണ്ട് അവർക്ക് അവർക്ക് സാലറി അതിന് റെന്റ് കൊടുക്കാൻ കഴിയാതെയും ഒരുപാട് പ്രയാസപ്പെട്ടിട്ടാണ് അവർ ജീവിക്കുന്നത് പത്ത് വർഷം മുതൽ ഇരുപത്തഞ്ച് വർഷത്തിന് മുകളിലുള്ള മുകളിലായിട്ടുണ്ട് ഇവരുടെ ഈ ഒരു കോട്ടയസിലുള്ള ജീവിതം അവർക്ക് വാടക കൊടുക്കാൻ കഴിയാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ നിന്ന ഒന്ന് കാണുകയും അവരുടെ പ്രയാസങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ അവർക്ക് മൂന്ന് സെൻറ്റ് വെച്ച് പതിനെട്ട് കുടുംബങ്ങൾക്കാണ് കൊടുക്കുന്നത് മൊത്തം അറുപത്തിനാല് സെൻറ്റാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട് ഒന്നാം ഘട്ടം എന്ന നിലയിലാണ് ഈ ഒരു ഈ ഈ ഒരു ദൗത്യം ചെയ്തിട്ടുള്ളത് ഇനി രണ്ടാം ഘട്ടം തന്നെ നമ്മൾ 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 നല്ല കിട്ടിയിട്ടുണ്ടെങ്കിൽ വീണ്ടും അനുഭവിക്കുന്ന ആളുകൾക്ക് കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത് പാലേറ്റീവ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ഉൾപ്പെടെയുള്ള ജീവകാരുണ്യ പ്രവർത്തന രംഗത്തുള്ളവരെ ചടങ്ങിൽ ആദരിച്ചു പ്രദേശത്തെ വിധവകൾക്കും കാഴ്ചപരിമിതി ഉള്ളവർക്കും വർഷങ്ങളായി എല്ലാ മാസവും നിശ്ചിത തുക കബീർ നൽകി വരുന്നുണ്ട് ഈ ചാനൽ പരപ്പരങ്ങാടി നടക്കാവിൽ ഹോസ്പിറ്റൽ അക്കാദമി ഓഫ് പാരാമെഡിക്കൽ സയൻസസ് നടക്കാവിൽ ഹോസ്പിറ്റൽ ബിൽഡിംഗ് വളാഞ്ചേരി മലപ്പുറം ഫോൺ നമ്പർ സീറോ ഫോർ നയൻ ഫോർ ടൂ സീറോ എയ്റ്റ് ഫോർ സീറോ വൺ സീറോ സെവൻ സീറോ ത്രീ ഫോർ സീറോ സെവൻ ഡബിൾ വൺ ഡബിൾ വൺ